D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാന രേഖയാണ് ആധാർ കാർഡ്. അതിനാൽ തന്നെ എല്ലാ പൗരന്മാരുടെയും കയ്യിൽ ആധാർ കാർഡ് ഉണ്ടാകും. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഒരു അവസാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഈ ജൂൺ മാസം കേന്ദ്ര സർക്കാർ ആധാറുമായി ബന്ധപ്പെട്ട ഒരു സൗജന്യ സേവനം നിർത്തലാക്കുകയാണ്. ഇതിലൂടെ വിവിധ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നഷ്ടമാകുന്നതിന് കാരണമാകും. അതോടൊപ്പം ആധാറുമായി ബന്ധപ്പെട്ട് ഈ ജൂൺ മാസം മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വിവിധ അറിയിപ്പുകളും ഷെയർ ചെയ്യുകയാണ്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം നിലവിൽ നാളുകളായി ആധാർ കാർഡ് പുതുക്കലിന്റെ തീയതികൾ സർക്കാർ നീട്ടി നൽകി വരികയായിരുന്നു. നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓൺലൈൻ വഴി സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനായുള്ള സേവനമാണ് നിലവിൽ ഈ ജൂൺ പതിനാലാം തീയതിയോടെ അവസാനിക്കുന്നത്. അതായത് നമ്മുടെ ആധാർ കാർഡുകൾ എടുത്തിട്ട് പത്ത് വർഷമായിട്ടും മറ്റ് അപ്ഡേഷനുകളൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ ഒരു ഐഡന്റിറ്റി പ്രൂഫും അഡ്രസ് പ്രൂഫും അപ്ലോഡ് ചെയ്ത് നമ്മുടെ ആധാർ കാർഡ് പുതുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഈ ഒരു പുതുക്കലാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ ration mustering, pension mustering, bank K Y C, gas mustering തുടങ്ങിയവയൊക്കെ ചെയ്യുന്നതിന് ആധാർ കാർഡ് നിർബന്ധമാണ്. അതിനാൽ പത്ത് വർഷം കഴിഞ്ഞ ആധാർ പുതുക്കാത്തത് മൂലം നിരവധി പേരുടെ ആനുകൂല്യങ്ങളൊക്കെ മുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഈ മസ്റ്ററിംഗ് ഒക്കെ ചെയ്യുന്നത് തടസ്സപ്പെടുന്നതിനും ഈ ആധാർ അപ്ഡേഷൻ ഒരു പ്രധാന കാരണമാണ്. സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള വെരിഫിക്കേഷൻ ആധാർ അധിഷ്ഠിതമാണ്. അതായത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് ഒ ടി പി അയക്കും. ഈ ഒ ടി പി കൃത്യസമയത്ത് ലഭിക്കാതെ വരുന്നത് ഗുണഭോക്താക്കൾക്ക് ഒരുപാട് തിരിച്ചടി ഉണ്ടാക്കുന്നുണ്ട്. അപേക്ഷ വയ്ക്കാൻ സാധിക്കാതെയൊക്കെ വരുന്ന സാഹചര്യവുമുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കാൻ പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡുകൾ പുതുക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിന് ജൂൺ പതിനാലാം തീയതി വരെ, അതായത് നാളെ വരെയാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയമാണ് നാളത്തോടെ അവസാനിക്കുന്നത്. ആധാർ പുതുക്കുന്നതിന് അവസാന തീയതിയൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. എന്നാൽ നിങ്ങൾ ഈ തീയതിക്ക് ശേഷമാണ് ആധാർ പുതുക്കുന്നതെങ്കിൽ ഒരു നിശ്ചിത തുക നൽകേണ്ടി വരും. അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലും എത്തിയാണ് ആധാർ പുതുക്കുന്നതെങ്കിൽ ആ സ്ഥാപനങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു തുക നിങ്ങൾ എന്തായാലും നൽകണം. അതോടൊപ്പം ആധാർ കാർഡ് പുതുക്കുമ്പോൾ നിങ്ങളുടെ നിലവിൽ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി ചേർക്കുവാൻ ശ്രദ്ധിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ ആനുകൂല്യങ്ങൾ ആധാർ അധിഷ്ഠിതമായതിനാൽ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ഒ ടി പി ഒക്കെ ലഭിക്കുന്നതിന് ഇത്തരത്തിലുള്ള നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ആധാറിൽ ചേർക്കേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് Unique Identification Authority of India ഒരു പരിധിയും ഏർപ്പെടുത്തിയിട്ടില്ല. ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക. ആധാറിൽ പേര് മാറ്റുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. രണ്ട് തവണ മാത്രമേ പേര് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കൂ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് പരിശോധിച്ച് ഉറപ്പാക്കുക. ആധാർ സിസ്റ്റത്തിൽ ജനനത്തീയതി ഒരിക്കൽ മാത്രമേ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയൂ. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ പോലുള്ള ഔദ്യോഗിക രേഖകൾ സമർപ്പിക്കണം. പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരം വിലാസം മാറ്റിയിട്ടുണ്ടെങ്കിൽ ആധാർ വിലാസം പരിധിയില്ലാതെ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. വൈദ്യുതി ബിൽ, വാടക കരാർ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പോലുള്ള സാധുവായ താമസ തെളിവ് നൽകേണ്ടി വരും.
My Aadhaar dot U I D A I dot G O V dot in എന്ന ഔദ്യോഗിക പോർട്ടൽ വഴി സ്വന്തമായി സൗജന്യമായി നിങ്ങൾക്ക് ആധാർ പുതുക്കാം. ഇത്തരത്തിൽ സ്വന്തമായി സൗജന്യമായി നാളെ വരെ ആധാർ പുതുക്കുവാൻ സാധിക്കൂ. എന്നാൽ ഒരു നിശ്ചിത ഫീസ് നൽകി നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ആധാർ സേവന കേന്ദ്രങ്ങൾ വഴിയോ ആധാർ അപ്ഡേറ്റ് ചെയ്യാം. ബയോമെട്രിക് പുതുക്കലുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലോ ഒക്കെ എത്തണം. എന്നാൽ മാത്രമേ ബയോമെട്രിക് പുതുക്കലുകൾ ചെയ്യാൻ സാധിക്കൂ. ഇതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിലവിൽ അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ വിദ്യാർത്ഥികൾ ചെയ്യണം. ഇത് സൗജന്യമായി ചെയ്യാം. ഇനി അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും അപ്ഡേഷൻ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ രണ്ട് വർഷത്തെ സാവകാശം സർക്കാർ നൽകുന്നുണ്ട്. അതായത് പരമാവധി ഏഴ് വയസ്സ് വരെയും ഇനി പതിനഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് പരമാവധി പതിനേഴ് വയസ്സ് വരെയും അപ്ഡേഷൻ ചെയ്യാൻ സമയപരിധി സർക്കാർ നൽകിയിട്ടുണ്ട്. ഈ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ അപ്ഡേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമേ സൗജന്യമായി ഇത് ചെയ്യുവാൻ സാധിക്കൂ. അതല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യുന്നതിന് നൂറ് രൂപ ഫീസ് നിങ്ങൾ അധികമായി നൽകേണ്ടി വരും. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ വിദ്യാർത്ഥികളുടെ വിവിധ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ വയ്ക്കുന്നത് അക്സെപ്റ്റ് ചെയ്യപ്പെടുകയൊക്കെയുള്ളൂ. മാത്രമല്ല, ഫോട്ടോ അപ്ഡേഷൻ കൂടി ചെയ്യുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.